ഹായ് എല്ലാവർക്കും welcome to Jingle Bells collection. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം അല്ലേ? അപ്പോൾ Free Shipping ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്, മറക്കരുത്. ഫൈവ് ഹൺഡ്രഡ് എബോ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും Free Shipping ആണ്. അത് all over India free shipping ആണ്. അത് ക്രിസ്മസ് വരെയാണുള്ളത്. അപ്പോൾ എല്ലാവരും വേഗം Free Shipping തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും welcome. നമുക്ക് നാൽപ്പത് രൂപയുടെ വളകൾ കണ്ടാലോ? ഒത്തിരി ഭംഗിയുള്ള കുഞ്ഞു കുഞ്ഞു മോഡലിൽ വരുന്ന വളകൾ കണ്ടാലോ? ഇതാണ് കേട്ടോ. ഇത് ജസ്റ്റ് നാൽപ്പത് രൂപയേ ഉള്ളൂ ഒരു പീസിന് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഡിസൈൻസ് വേണമെന്ന് ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ അവർക്കായിട്ട് കൊണ്ടുവരുന്നതാണ് ഇത്. ഇതാ നമുക്ക് കല്യാണത്തിനും ഫംഗ്ഷൻ വെയർസായിട്ടൊക്കെ ഇടാം കേട്ടോ. നമ്മൾ അത്യാവശ്യം സൂക്ഷിക്കുക, അത്രയേ ഉള്ളൂ. സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കാലം നമ്മുടെ അടുത്ത് നിൽക്കുവേ. ഇതാ ഇതാണ് കേട്ടോ ഐറ്റം എന്ന് പറയുന്നത്. ഡിസൈൻ കണ്ടില്ലേ, നല്ല സിമ്പിളായിട്ടുള്ള വരുന്ന ഡിസൈനാണ്. കുറച്ച് മാറ്റ് ഫിനിഷ്, കുറച്ച് gold ഫിനിഷ് അങ്ങനെയാണ് വരുന്നത് കേട്ടോ ഈ വളകൾ കംപ്ലീറ്റ് വരുന്നത്. അപ്പോൾ ഒരു പീസിന് നാൽപ്പത് രൂപയുള്ളൂ. ഇത് രണ്ട് രണ്ടും രണ്ട് നാലും എന്ന സൈസിലാണ്. ഇതൊക്കെ ഞാനിപ്പോൾ ഇതൊക്കെ പ്രൈസിൻ്റെ കൂടെ തന്നെ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ഒന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം പർച്ചേസ് ചെയ്തോളൂ, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോവുകയെ ഐറ്റം. അതുകൊണ്ടാണ് കേട്ടോ. ഇതാ ഇതാണ് ഐറ്റം. നല്ല ഭംഗിയില്ലേ? ഇങ്ങനെയാണ് കംപ്ലീറ്റ് അതിൻ്റെ ഡിസൈനും വരുന്നത് കേട്ടോ. കംപ്ലീറ്റ് ഡിസൈൻ ഇങ്ങനെയാണ്, ക്ലിയർ ആയി കാണുന്നുണ്ടല്ലോ അല്ലേ? ഇതാ കംപ്ലീറ്റ് ഡിസൈനും ഇങ്ങനെയാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള വളയാണ്. ഇതാ കണ്ടല്ലോ, ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഒറ്റ ഡിസൈനിൽ വരുമ്പോൾ വരുന്നത് ഒറ്റ വളയായിട്ട് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി നോക്കുന്നവർക്ക് തീർച്ചയായിട്ടും ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി അടുത്ത ഐറ്റം കാണിക്കാമേ. ഷോർട്ട് ചെയിൻസ് നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് pathakkam ലോക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ, ഇനി ചെയിൻസ് ഇല്ലെങ്കിൽ നമുക്ക് ഷോർട്ട് ചെയിൻസ് നമ്മുടെ അവൈലബിൾ ആണ്. കുഞ്ഞു വീതിക്കാണ് ഇത് വന്നിരിക്കുന്നത്. ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. നല്ല രസമാണ് കേട്ടോ. അതേ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കൊളുത്താണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഐറ്റം എന്ന് പറയുന്നത്. ആറ് പിടിയിൽ വരുന്ന ചെയിനാണ്. കുഞ്ഞു ഡിസൈൻ, കുഞ്ഞു വീതിക്ക് ഉള്ള ഐറ്റംസ്. അല്ലാതെ നിങ്ങളുടെ അടുത്ത് നമുക്ക് ലോക്കറ്റ്സും കൂടി വേണമെങ്കിൽ നമ്മുടെ അടുത്ത് ലോക്കറ്റ്സും അവൈലബിൾ ആണ്. ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ മതി. അപ്പം ലോക്കറ്റ്സിൻ്റെ പിക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ ഐറ്റം ഷോർട്ട് ചെയിനിൽ വരുന്നത്. അപ്പോൾ ഷോർട്ട് chain മാത്രമായിട്ടും വിത്ത് ലോക്കറ്റോട് കൂടി നിങ്ങൾക്ക് മേടിക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രൈസസ് വരുന്നത് ജസ്റ്റ് വൺ സിക്സ്റ്റി അത്രേ വരുന്നുള്ളൂ കേട്ടോ. ഇനി ഒരു ഡിസ്കൗണ്ട് സെയിൽ ആയാലോ? ഡിസ്കൗണ്ട് സെയിലിൽ നമ്മൾ ടു സിക്സ് എന്ന് പറയുന്ന സൈസിൽ ഈ ലോട്ടസിന്റെ ബാങ്കിൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഒത്തിരി ഐറ്റം വിറ്റിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലൊരു ലാസ്റ്റ് പീസ് എന്ന നിലയ്ക്ക് ഇത് മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു ഡാമേജോ ഒന്നും ഇല്ലാത്ത ഐറ്റം ആണ്. സൂപ്പറാണ്. അപ്പോൾ നമ്മൾ കൊടുത്തിരുന്നത് ടു ടെൻ എന്ന റേഞ്ചിലേക്കാണ്. അപ്പോൾ ഇപ്പം നമ്മൾ കൊടുക്കുന്നത് വൺ ട്വൻറ്റി എന്ന റേഞ്ചിലേക്ക് കൊടുക്കുകയാണ് ഡിസ്കൗണ്ട് സെയിലിന്റെ ഭാഗമായിട്ട്. അപ്പോൾ വേണം എന്ന് പർച്ചേസ് ചെയ്യണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്തോളൂ. ടു സിക്സ് എന്ന സൈസാണ്. ടു ഫോറുകാർക്ക് ഓക്കെ ആണെങ്കിൽ അവർക്കും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഡാമേജ് ഇല്ലാത്ത ഐറ്റമാണ് നമ്മൾ ക്ലിയറൻസ് സെയിലിൽ കൊടുക്കുന്നത് കേട്ടോ.
ഇതാ കണ്ടില്ലേ, നമ്മുടെ ഗ്രീൻ ലോട്ടസും പിന്നെ നമ്മുടെ പിങ്ക് പിങ്ക് കളർ അല്ലെങ്കിൽ റെഡ് കളർ വരുന്ന കോംബോ ആയിട്ടാണ് ഇത് വരുന്നത്. ഇതാ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, നല്ല തിക്കാണ് കേട്ടോ, എഫോർഡബിൾ ആണ്, ബഡ്ജറ്റ് റേറ്റ് ആണ്. അപ്പോൾ വേഗം പർച്ചേസ് ചെയ്തോളൂ. നമുക്ക് ക്രിസ്ത്യാനിയുടെ ഇതിൽ വരുന്ന താലി നമ്മുടെ അവൈലബിൾ ആണ്. വിത്ത് എ ഡി സ്റ്റോൺസ് ആണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ദേ അത് കൂടാതെ നമുക്ക് ഒരു ഒറ്റ സ്റ്റോൺ എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. വീതി ഒത്തിരി വലിയ ചെയിൻസിന് ഇടാൻ പറ്റില്ല. ഇനി ചെയിനുകളുടെ കൊളുത്തുകളിലാണെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ. ഇപ്പോൾ ചെറിയ ചെയിൻസോ അല്ലാത്ത സിമ്പിളായിട്ടുള്ള ചെയിൻസൊക്കെ നിങ്ങളടുത്തുണ്ടെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇത് വൺ തേർട്ടി ആണ് റേറ്റ് വരുന്നത്. ഇത് വരുന്നത് ജസ്റ്റ് നയൻറ്റി റുപ്പീസ് അത്രേ വരുന്നുള്ളൂ കേട്ടോ. ഷോർട്ട് ഡംബിൾസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഷോർട്ട് manimaala എന്നൊക്കെ വേണമെങ്കിൽ പറയാം അല്ലേ. മണിമാലയുടെ തന്നെ മുത്ത് വരുന്ന, അതേപോലെ വലിയ മുത്തുനിന്ന് ചെറിയ മുത്തിലേക്ക് പോകുന്ന രീതിയിലുള്ള ചെയിനാണ്, ഷോർട്ട് ചെയിനാണ്. ഇപ്പൊ ഫങ്ഷൻസ് ഒക്കെ നടക്കുകയാണ്. അപ്പോൾ ഫങ്ഷൻ ഫേസ് ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒത്തിരി ഭംഗിയാണ് കേട്ടോ ഈ ഐറ്റം. അത്രയ്ക്ക് നീറ്റ്ലി ആയിട്ട് പ്ലേറ്റ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങോട്ട് വരും തോറും ചെറിയ ചെറിയ മുത്തുകളായി മാറും. നമുക്ക് കൊളുത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കൊളുത്താണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഫംഗ്ഷൻ വേസിനൊക്കെ ആപ്റ്റാണ്, നമുക്കിത് ചൂസ് ചെയ്യാനായിട്ട് പറ്റുവേ. ത്രീ എയ്റ്റി എന്ന റേഞ്ചിലേക്ക് വരുന്നുള്ളൂ. അപ്പോൾ നോക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. അത് Free Shipping കിട്ടുമ്പോൾ തന്നെ പർച്ചേസ് ചെയ്യുക. അടുത്ത നമുക്കൊരു karimani മാല കണ്ടാലോ. karimani മാലയുടെ ഒത്തിരി വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത് വേറെ ഒരു വെറൈറ്റി ആയിട്ടുള്ള karimani മാലയാണ്. എട്ട് പിടിയിലാണ് കേട്ടോ വരുന്നത്. ഒരു മാലയായിട്ട് കാണിക്കാം. ഇതാണ് ഒരു മാല എന്ന് വരുന്നത്. നമ്മുടെ കരി കരിമണിയും അത് കൂടാതെ അതിൻ്റെ ഇടയിൽ ചെറിയൊരു ഗോൾഡൻ റിങ്ങും കൂടിയാണ് വരുന്നത്. ഇടയ്ക്ക് എവിടെയെങ്കിലും ഗോൾഡൻ ബോൾസും കൂടി കൊടുത്തിട്ടുണ്ട് അതിനെ ഹൈലൈറ്റ് ചെയ്യാനായിട്ട്. ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഇത് ത്രെഡ് വർക്കിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ദേ ബാക്കിൽ നമുക്ക് കൊളുത്തിന്റെ കൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ത്രെഡ് വർക്കിലാണ് വന്നിരിക്കുന്നത്. അത് മാത്രമാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയണത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കംപ്ലീറ്റ് പാറ്റേൺ എട്ട് പിടിയാണ് വന്നിരിക്കുന്നത്. ഇരുപത്തിനാല് ഇഞ്ചാണ്. അപ്പോൾ ഇതൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്തോളൂ. ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അധികം gold വേണ്ട എന്നുള്ളവർക്കൊക്കെ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അത് ബാക്കിലും ഗോൾഡൻ ബോൾസ് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, karimani എന്നും ട്രെൻഡിങ് തന്നെയാണ് കേട്ടോ. അതെ, അതിന്റെ ഷൈനിങ് ഒക്കെ കണ്ടില്ലേ. ത്രെഡ് വർക്കും കൂടി ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഫ്ലെക്സിബിലിറ്റി തരും കേട്ടോ. മാല ഇങ്ങനെ വടി വടി പോലെ നല്ല നീറ്റ്ലി പ്ലേറ്റ് ചെയ്ത ഐറ്റംസ് ഒക്കെ ഒത്തിരി വടി വടി പോലെ നിൽക്കും. പക്ഷേ ഇത് ത്രെഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ വടി വടി പോലെ നിൽക്കില്ല, നമുക്ക് നല്ല ഫ്ലെക്സിബിലിറ്റി. അതൊക്കെ കണ്ടാ നമ്മൾ ഇത് ഇടുന്നതിനനുസരിച്ച് അത് നിന്നോളും. അങ്ങനെയാണ് ഒത്തിരി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതാ കണ്ടില്ലേ.
അപ്പോൾ ഇതാണ് karimani മാല കേട്ടോ. നിങ്ങളുടെ അടുത്ത് lockets ഉണ്ടെങ്കിൽ lockets ഇടാം. ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിരിക്കും ഐറ്റംസ്. കോറലും പേളും കൂടി കോംബോ ആയിട്ട് വരുന്ന earrings നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. gold പ്ലേറ്റഡിലാണ് വന്നിരിക്കുന്നത്. ദേ ബാക്കിൽ സ്ക്രൂസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇത് അത്ര പെട്ടെന്ന് നമുക്ക് കിട്ടാറില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ഈ കോറലും പേളുമായിട്ടുള്ള കോമ്പിനേഷൻ എപ്പോഴും കിട്ടാറുള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം പർച്ചേസ് ചെയ്തോളൂ. ടു ട്വൻറ്റി എന്ന റേറ്റിലേക്കാണ് വരുന്നത്. മീഡിയം സൈസ്, മീഡിയം ഒത്തിരി വലുതുമല്ല, എന്നാൽ പിന്നെ ഒത്തിരി ചെറുതുമല്ല. ഒരു മീഡിയം എന്നും പറയാൻ പറ്റില്ല, നമുക്ക് മീഡിയം ഒരു പൊടിക്ക് താഴെ, അല്ലെങ്കിൽ ഇത്തിരി സിമ്പിളായിട്ട് വേണമെന്നുള്ളവർക്കൊക്കെ തീർച്ചയായിട്ടും ചൂസ് ചെയ്യാം കേട്ടോ. ഒത്തിരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. നടുക്ക് ആ കോറലിന്റെ കളർ വരുമ്പോൾ ചുറ്റും പേൾസ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ഒത്തിരി ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. ദേ ഇതാണ് ഐറ്റം വരുന്നത്. ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള earrings നമ്മുടെ അവൈലബിൾ ആണ്. കുഞ്ഞു കുഞ്ഞു ഗ്രീൻ സ്റ്റോൺസും നടുക്ക് വലിയൊരു ഗ്രീൻ സ്റ്റോണും. ഇതൊരു മീഡിയം സൈസാണ്, ഹെവി സൈസ് ഒന്നല്ല വരുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും മാച്ച് ചെയ്ത് ഇടാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഇടാം. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇടാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ക്രിസ്മസ് തീമും കൂടിയായിട്ടുള്ള ഒത്തിരി മാച്ചായി പോകുന്നതാണ്. ബാക്കിൽ സ്ക്രൂസ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ വേണമെന്നുള്ളവർ വേഗം പർച്ചേസ് ചെയ്തോളൂ. നമ്മുടെ Watsapp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതിയേ. അടുത്ത വള കാണിച്ചാലോ? കുറച്ച് വളയും കൂടി കാണിക്കുകയാണ്. ടു ഫോർ ടു സിക്സ് എന്ന സൈസുള്ളവർക്കാണ് ഈ വള അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ജസ്റ്റ് വൺ പീസിന് ഫോർട്ടി ടു റുപ്പീസ് അത്രയേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവരൊക്കെ വേഗം പർച്ചേസ് ചെയ്തോളൂ. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. മാറ്റ് ഫിനിഷും gold ഫിനിഷും കൂടി ബ്ലെൻഡായി വരുന്നതാണ്. വീതി ഒത്തിരി കുറവാണ് കേട്ടോ. എന്നാൽ ഇങ്ങനെ തിന്നായിട്ടുള്ള വളകൾ ചോദിച്ചു വരുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ്. ദേ കണ്ടോളൂ കേട്ടോ. ഇതാണ് കേട്ടോ ഡിസൈൻ വരുന്നത്. ഇതാ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. എത്രയും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. എല്ലാവർക്കും സമ്മാനങ്ങൾ കിട്ടട്ടെ. കമൻസ് ഇടുക, അതിലൂടെയും സമ്മാനം നമ്മൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും കേട്ടോ എല്ലാവരെയും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്. Thank you.